N I O S രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിൽ S S L C plus two പരീക്ഷ എഴുതി പരാജയപ്പെട്ടു പോയവരാണോ നിങ്ങൾ? എന്നാൽ ഇനി ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്കായി ഇതാ ഒരു സുവർണ അവസരം. അപ്സര മിസ്സിന്റെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പോടെ നിങ്ങൾക്കും പാസ്സാവാം. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലെ സേ പരീക്ഷയ്ക്കും ഓൺ ഡിമാൻഡ് പരീക്ഷയ്ക്കും തയ്യാറെടുക്കുന്ന നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പഠനം സാധ്യമാക്കിക്കൊണ്ട് ഈ വർഷം തന്നെ S S L C plus two കരസ്ഥമാക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. Nine four nine five eight zero eight zero double five, nine two zero seven one nine seven three seven nine. L B Academy online classes, Palathingal building, Pettah junction, Ernakulam.
എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരുപാട് ആളുകളാണ് നമ്മളെ വിളിച്ച് ചോദിക്കുന്നത്, miss L B academy online ക്ലാസ്സിൽ ഡിഗ്രി കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അപ്പം ഈ ഒരു ചോദ്യത്തിനുള്ള ആൻസറുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ നമ്മുടെ എൻ I O എസിന്റെ S S L C plus two commerce humanity science ഗ്രൂപ്പുകളുടെ അഡ്മിഷൻസ്, രജിസ്ട്രേഷൻസ്, ക്ലാസ്സസ്, മറ്റെല്ലാ സർവീസുകളും, അതുപോലെ തന്നെ നമ്മുടെ school tuitions L K G മുതൽ പ്ലസ് ടു വരെയുള്ള സ്റ്റുഡൻസിന് ഓൺലൈൻ ആയിട്ടുള്ള രീതിയിലും ഓഫ്ലൈൻ ആയിട്ടുള്ള രീതിയിലും ട്യൂഷൻ ക്ലാസ്സുകളും, കൂടാതെ ഡിഗ്രി ലെവലിലുള്ള സ്റ്റുഡൻസിനും നമ്മൾ ട്യൂഷൻ ക്ലാസ്സുകളാണ് ഇതുവരെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ നമ്മൾ കോഴ്സുകളായിട്ടുള്ള രീതിയിൽ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. എങ്കിൽ നിങ്ങളുടെ ആവശ്യപ്രകാരം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അധ്യയന വർഷം മുതൽ നമ്മൾ ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രേഷൻ, അഡ്മിഷൻസ്, അതുപോലെ തന്നെ ക്ലാസ്സുകൾ, എല്ലാ സർവീസുകളും നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പം ഇനി ആരെങ്കിലും ഒക്കെ നമ്മുടെ ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഡിഗ്രി കോഴ്സുകൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യാം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ B A sociology, B com കോഴ്സുകളിലേക്കുള്ള admissions ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, miss B A history, B A political science ഇങ്ങനെയുള്ള കോഴ്സുകളൊന്നും അവിടെ പ്രൊവൈഡ് ചെയ്യുന്നില്ലേ എന്നുള്ളത്. അപ്പൊ നമുക്ക് ഈ B A history, B A political science, B A economics ഇതെല്ലാം ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും കൂടുതൽ ആളുകളും ചോദിക്കുന്നത് ബി എ സോഷ്യോളജിയാണ്. നമുക്കറിയാം, ബി എ സോഷ്യോളജി ആകുമ്പോൾ കുറച്ചുകൂടി ഈസി ആണ് അല്ലേ? നമ്മുടെ എൻ I S പോലെ തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള രീതിയിൽ പഠിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഡിഗ്രി കോഴ്സ് ആകുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള കുറച്ച് എന്താ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. എങ്കിൽ പോലും ഇത്രയും സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ ഇത്രയുള്ള കോഴ്സുകൾ ബേസ് ചെയ്ത് നോക്കുമ്പോൾ കുറച്ചുകൂടി ഈസി അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ബി എ സോഷ്യോളജി ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ബി എ സോഷ്യോളജി നമ്മൾ എടുത്ത് നിങ്ങളെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ ബി എ സോഷ്യോളജി, അതുപോലെ തന്നെ ഇപ്പൊ കൊമേഴ്സ് ഗ്രൂപ്പ് ഒക്കെ എടുത്ത് പഠിച്ച് പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ബി കോം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ തന്നെ ബി കോമും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ B A sociology, B com കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇനി ഡിഗ്രി കോഴ്സിന് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ നമ്മുടെ പുതിയ നിയമം അനുസരിച്ച് നാല് വർഷത്തെ കോഴ്സാണ് നമ്മുടെ ഡിഗ്രി കോഴ്സ് എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ നിങ്ങൾ ചോദിക്കും, മിസ്സേ മൂന്ന് വർഷത്തെ ഡിഗ്രി ചെയ്യണോ നാല് വർഷത്തെ ഡിഗ്രി ചെയ്യണോ, ഏതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് ചോദിക്കും.
എപ്പോഴും നല്ലത് നമുക്ക് നാല് വർഷത്തെ ഡിഗ്രി ചെയ്യുന്നത് തന്നെയാണ്. കാരണം നമ്മുടെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ മാറിയിരിക്കുകയാണ് അല്ലെ. ഈ ഒരു അധ്യയന വർഷം മുതൽ എല്ലാ ഡിഗ്രി കോഴ്സുകളും നാല് വർഷത്തേക്ക് ആക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ പുതുമയുടെ കൂടെ പോകുന്നത് തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങളിപ്പോ മൂന്ന് വർഷത്തെ ഡിഗ്രി ഉണ്ട്, നാല് വർഷത്തെ ഡിഗ്രി ഉണ്ട്, ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണെങ്കിൽ പോലും എപ്പോഴും ഞാൻ പറയുന്നത് നാല് വർഷത്തെ ഡിഗ്രി തന്നെ നിങ്ങൾ ചെയ്യുക. കാരണം നിങ്ങൾ മുമ്പോട്ട് പോകുന്തോറും നിങ്ങൾക്കും എന്താണോ പല കാര്യങ്ങൾ, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ കോഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകുമ്പോഴൊക്കെ നിങ്ങളും എല്ലാവരുടെയും ഒപ്പം അല്ലെങ്കിൽ എല്ലാവരുടെയും ലെവലിൽ നിങ്ങളും സെയിം ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാലത്തിനൊപ്പം മാറിയെങ്കിലേ രക്ഷയുള്ളൂ അല്ലെ. അപ്പൊ നാല് ഇയർ അല്ലെങ്കിൽ ഫോർ ഇയർ ഡിഗ്രി ഇപ്പം നിലവിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി കീഴിൽ ഡിഗ്രി ചെയ്യുവാണെങ്കിൽ പോലും നാല് വർഷത്തെ ഡിഗ്രി തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്, മുമ്പോട്ടുള്ള നിങ്ങളുടെ ഭാവി പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? നിങ്ങൾ എൻ I O എസിൽ S S L C plus two ഒക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ് അല്ലേ. നിങ്ങൾ മുമ്പോട്ട് പഠനം അല്ലെങ്കിൽ നിങ്ങൾ ഹയർ സ്റ്റഡീസിനൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് എന്താ സംഭവിക്കുന്നത്? ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴത്തേനും സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് റിജക്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ്? നിങ്ങൾ എടുത്തിരിക്കുന്ന സബ്ജക്ട് കോമ്പിനേഷൻ കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് അല്ലേ. അങ്ങനെ ഒരു അവസ്ഥ ഡിഗ്രി കോഴ്സിൽ നിങ്ങൾക്ക് വേണോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് ഡിഗ്രി കോഴ്സ് ആണെങ്കിലും നാല് വർഷത്തെ നിങ്ങൾ കാലത്തിനൊപ്പം തന്നെ മാറാനായിട്ട് ശ്രമിക്കുക. നാല് വർഷത്തെ ഡിഗ്രി കോഴ്സ് തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുക. മുമ്പോട്ട് നിങ്ങളുടെ പഠനം നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുക. അതല്ലാതെ എവിടെ നോക്കിയോ കുറച്ച് കാര്യങ്ങൾ കേൾക്കുന്നോ, മൂന്ന് വർഷത്തെ മതി മിസ്, അതാകുമ്പോൾ മൂന്ന് വർഷം കൊണ്ട് എല്ലാം ഡ്രോപ്പ് ചെയ്യാലോ എന്ന് പറഞ്ഞിരിക്കല്ല. നാല് വർഷത്തെ ഡിഗ്രി കോഴ്സിന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഡിഗ്രി കോഴ്സിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങളുടെ എൻ I O S പോലെ തന്നെയാണ്. വർഷത്തിൽ രണ്ട് അഡ്മിഷൻ സൈക്കിൾസ് ആണ് വരുന്നത്. ഇയർലി എക്സാമിനേഷൻ ആണ് നിങ്ങൾക്ക് വരുന്നത്. എൻ I O എസിന്റെ ആ ഒരു സിലബസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണോ ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്റ്റുഡൻസിന് കുറച്ച് ഈസി ആയിട്ട് തന്നെ പഠിക്കാനും അതുപോലെ തന്നെ ഏജ് ലിമിറ്റോ കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. ഡിസ്റ്റൻസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതിൽ കിട്ടുന്ന സർട്ടിഫിക്കറ്റ് വാല്യൂ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഡൗട്ട് ഒന്നും വേണ്ട. ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി എല്ലാ ഇതിലും അംഗീകരിച്ചിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് എന്റെ പ്രിയ വിദ്യാർത്ഥികൾ അതിൽ ടെൻഷൻ ആവേണ്ട ആവശ്യകതയില്ല. അപ്പം ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് എപ്പോഴും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന യൂണിവേഴ്സിറ്റി. അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനും അല്ലെങ്കിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ B A sociology, B com കോഴ്സുകളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. അഡ്മിഷൻസ് ഇന്ന് തന്നെ ഉറപ്പാക്കുക. അപ്പോൾ നിർത്തുന്നു. Thank you.